ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംഘടനയാണെന്ന് ഇസ്ലാമിലെ ആചാര്യന്മാരുടെ, ആത്മീയ ഗുരുക്കന്മാരുടെ സംഘടനയായ സമസ്ത പ്രഖ്യാപിക്കുന്നു. സമസ്ത പറയുന്നു, മതരാഷ്ട്രവാദം തെറ്റാണ്, ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാം തെറ്റാണ്, പൊളിറ്റിക്കൽ ഇസ്ലാം യുവജനതയെ, യുവാക്കളെ വഴിതെറ്റിക്കുന്നു, നേരായ രീതിയിൽ നിന്ന് അവരെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നു. അവർക്കുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഇത് നന്മയാണ്, ഇത് ശരിയാണ് എന്ന കപടത പറഞ്ഞ് വിശ്വസിപ്പിച്ച ജനങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, അല്ലെങ്കിൽ ഇസ്ലാമിനോട് എന്തെങ്കിലും ശത്രുത കൊണ്ട് നമ്മുടെ വാർത്തയോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വിളിച്ചു പറയുന്നതോ അല്ല. ഇത് സമസ്ത കഴിഞ്ഞ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അവിടെ അവതരിപ്പിച്ച പ്രമേയമാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള പ്രമേയമാണ്. അപ്പോൾ സമസ്തയെ ഉടനെ തന്നെ ആളുകൾ, അതായത് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ചാപ്പകുത്തും. എന്ത് പറയും? അതിനകത്ത് CPM അനുകൂല നേതാക്കൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. CPM അനുകൂല നേതാക്കൾ ഉള്ളത് കൊണ്ട് മാത്രമല്ല, സമസ്ത എപ്പോഴും അവരുടെ നിലപാട് സ്പഷ്ടമായി പറയുന്ന സംഘടനയാണ്. ഏതൊരു ഇഷ്യൂ നോക്കിയാലും അവരുടെ ആത്മീയ ആചാര്യന്മാർ പറയുന്നത് ഖുറാനിൽ പറയുന്ന, പരിശുദ്ധ ഖുറാനിൽ പറയുന്ന സ്നേഹത്തിന്റെ സന്ദേശം കൊടുക്കുക എന്ന് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. സ്നേഹമാണ്, എല്ലാവരും സമുദായിക സൗഹാർദ്ദമാണ് വേണ്ടതെന്നാണ് അവരുടെ ആശയം. ഈ സമുദായ സ്പർദ്ധ വളർത്തുന്ന ഒരാശയങ്ങളെയും തങ്ങൾ സംരക്ഷിക്കുകയില്ല, ആ ഒരു നിലപാടിനെയും സമസ്ത പിന്തുണയ്ക്കുകയില്ല എന്നും സമസ്ത ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ഉടനെ പറയും അത് ഇടതുപക്ഷത്തിന് വേണ്ടി ഖോ ഖോ വിളിക്കുന്നതാണ് എന്ന് മറ്റുള്ളവർ പറയും. ഞാനിത് പറയാൻ കാരണം, സമസ്തയുടെ 100-ാം വാർഷികം, 100 വർഷം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ആത്മീയ ആചാര്യന്മാരുടെ 100 വർഷം അവരാഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ അതിന്റെ ആഘോഷപരമായ സെമിനാറുകളും പ്രബന്ധ അവതരണങ്ങളും ഒക്കെ നടത്തി പോകുമ്പോൾ, ഇങ്ങേ തലയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്ന ചില കാര്യങ്ങൾ. VD Satheesan പറയുന്നത്, കുറച്ചു കൊല്ലം മുമ്പ് CPM Pinarayi വിജയനും ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയിട്ടില്ലേ? ആ കാലഘട്ടമല്ല, കാലഘട്ടത്തിൽ നിന്ന് മാറിപ്പോയി എന്ന പരമാർത്ഥം VD Satheesan മനസ്സിലാക്കുന്നില്ല എന്നിടത്താണ് കോൺഗ്രസ് നേരിടുന്ന പരാജയബോധം, പരാജയം. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സൗഹൃദമുണ്ടായിരുന്നു, അങ്ങനെ ഒരു എന്താണ് ബന്ധമുണ്ടായിരുന്നു എന്നെങ്കിൽ പോലും അവരെ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കാൻ CPM കാണിച്ച ധൈര്യം, ആർജവം കോൺഗ്രസ് എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നത് വലിയ വലിയ വളരെ വലിയ ചോദ്യമല്ലേ? സമസ്ത തന്നെ അവരെ തള്ളി പറയുന്നു. SDPI, എന്താണ് മറ്റു കുറെ സംഘടനകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ സമസ്ത തന്നെ തള്ളി പറയുന്നുണ്ട്. അവർക്കൊന്നും അവരൊക്കെ എന്താണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉപകരണങ്ങളാണ് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അവരുമായി ചങ്ങാത്തം പാടില്ല, അവരിൽ നിന്ന് അകന്നു നിൽക്കണം, അവരെ അകറ്റി നിർത്തണം, അവരെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് സമസ്ത തന്നെ പറയുമ്പോൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിൽ അവർക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരെ കൂടെ നിർത്തുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അവിടെയുള്ള കാപട്യം വ്യക്തമാക്കണം.
മുസ്ലിം ലീഗിനെ കുറിച്ച് ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ വരെ ആളുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് മതേതര സ്വഭാവമുള്ള രാഷ്ട്രീയ കക്ഷിയാണ്. കേരളത്തിൽ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയാണ്. മുസ്ലിം ജനതയുടെ ഒരു ആശയും ആവേശവും ഒക്കെ ലീഗിലുണ്ട് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിയ ശേഷം എന്ത് ചെയ്തു? ഈ ജമാഅത്തെ ഇസ്ലാമി, SDPI അങ്ങനെ ചിന്നിച്ചിതറിക്കിടന്ന മതരാഷ്ട്രവാദവും തീവ്ര സ്വഭാവവും തീവ്ര മതവാദവും ഒക്കെ ഉന്നയിക്കുന്ന സംഘടനകളെയൊക്കെ ലീഗിന്റെ കുടക്കീഴിലെത്തിച്ചു. മുസ്ലിം ലീഗിന്റെ കുടക്കീഴിൽ ഇവരെ എത്തിച്ചു എന്ന് കൃത്യമായി അറിയുമല്ലോ. ഇന്റലിജൻസ് ഒക്കെ ഉണ്ടല്ലോ, രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളെല്ലാവരും മുസ്ലിം സമുദായം, മുസ്ലിമുകൾക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയും ഈ തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ തീവ്ര മതവാദ സംഘടനകളെ ലീഗ് കൂട്ടുപിടിക്കുകയും ചെയ്തു. ലീഗ് കൂട്ടുപിടിക്കുമ്പോൾ മതേതര സ്വഭാവമുണ്ടായ ലീഗ് എന്ത് ചെയ്യും? പാലിലാണെങ്കിലും പച്ചവെള്ളത്തിലാണെങ്കിലും ഒരു ഗ്ലാസ് പാലിലോ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിലോ ഒരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ പാലും പച്ചവെള്ളവും ഒക്കെ വിഷമായി മാറില്ലേ? പരിശുദ്ധമായിരുന്ന ലീഗ് എന്ന് പറയുന്നു. ആ പരിശുദ്ധിയിലേക്ക് ഒരു തുള്ളി വിഷം വീണാൽ പോരാ, പരിശുദ്ധി നഷ്ടമാകും. അതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, ലീഗ് പഴയ ലീഗല്ല, വർഗീയതയുണ്ട് ലീഗിന്. ആ വർഗീയത മതരാഷ്ട്രവാദികളെ സംരക്ഷിക്കുന്ന വർഗീയതയാണ്, ന്യൂനപക്ഷ ഭീകരതയെ സംരക്ഷിക്കുന്ന വർഗീയതയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിനുശേഷം MV Govindan master തിരുത്തി. MV Govindan master പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുന്ന ആദ്യഘട്ടത്തിൽ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച് ആദ്യഘട്ടത്തിൽ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തുമ്പോൾ അദ്ദേഹത്തെ അഭിമുഖം ചെയ്ത വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ലീഗുമായുള്ള സമവായം എങ്ങനെ, ലീഗുമായി എങ്ങനെ, ലീഗ് വരുന്നെങ്കിൽ വരട്ടെ, അവരെ അങ്ങനെ വർഗീയ പാർട്ടിയെ ഞങ്ങൾ കാണുന്നില്ല, അവർ വരികയാണെങ്കിൽ അവർക്ക് സ്വാഗതമെന്ന് അദ്ദേഹം ഞാൻ എടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ തള്ളിപ്പറയുന്നത് എന്തുകൊണ്ടാണ്? ഓരോ കാലഘട്ടത്തിലും ഓരോ മുന്നണിയെ പരിശോധിക്കും, അല്ലാതെ എടുത്തു ചാടി ബന്ധം കൂടുകയല്ലല്ലോ. ഓരോ സമയത്തും അവരെ ഇഴകീറി പരിശോധിക്കും. പരിശോധിച്ച ശേഷമാണ് CPM നിലപാടുകൾ എടുക്കുന്നത്. ഈ ക്ഷമിക്കുക, അങ്ങനെയുള്ള വാക്ക് ഇതല്ലെങ്കിൽ കൂടി ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഇവരുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു, CPM ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. പക്ഷേ അവരുമായിട്ടുള്ള എന്താണ് ബന്ധം എങ്ങനെയായിരുന്നു, അവരുടെ കാലാനുസൃതമായി അവരുടെ എന്തൊക്കെ മാറ്റമാണ് വന്നത്, ആ മാറ്റമൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് CPM അകന്നു നിൽക്കുന്നത്. ഇപ്പോ അവരുടെ തോളിൽ കൈയിട്ട് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകളുടെ തോളിൽ കൈയിട്ട് പുതുയുഗയാത്ര നടത്തുകയാണ്. ഞാൻ ഇത്രയും വിശദമായി പറയാൻ കാരണം, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ സമസ്ത പരസ്യമായി വിമർശിക്കുമ്പോൾ, സമസ്ത പരസ്യമായി തള്ളിപ്പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആ സംഘടനയെ തള്ളിപ്പറയാതെ അവര് പരിശുദ്ധരാണ്, അവര് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരല്ല എന്ന് പറയുന്നത്? സ്പഷ്ടമാണ്, ന്യൂനപക്ഷ വോട്ടുകളുടെ സമാഹരണം.
ന്യൂനപക്ഷ വോട്ടുകളുടെ സമാഹരണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷ്യം. 4 വോട്ടിന് വേണ്ടി മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന, തീവ്ര മതവാദം ഉന്നയിക്കുന്ന ഒരു സംഘടനയെ കൂട്ടുപിടിക്കുന്നു. ഇതിനെയാണ് AK ബാലനൊക്കെ വിമർശിക്കുന്നത്. അവർ പറയുന്ന ഭാഷ വേറെയാണെന്ന് മാത്രം. അവരൊക്കെ വിമർശിക്കുന്നത് ഇതിനെയാണ്. കോൺഗ്രസ് അധപ്പതിക്കുന്നു എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. ഏതായാലും പുതുയുഗ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് സമസ്ത ഇങ്ങനെ ഒരു ഗംഭീര അടി പ്രതിപക്ഷ നേതാവിന്റെ കരണക്കുറ്റിക്ക് കൊള്ളുന്നത് പോലെ അടിച്ചിരിക്കുന്നത്.